ചേറ്റുകുണ്ട് ഗുരുജി കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കയ്യൊപ്പ് എന്ന സന്ദേശമുയർത്തി ഒപ്പുമരമൊരുക്കി. മുതിർന്ന സ്വയം സേവകനായ എച്ച് ആർ കേശവ ഹെഗ്ഡെ ആദ്യ ഒപ്പ് രേഖപ്പെടുത്തി.
ഹരിഗോവിന്ദം ബാലഗോകുലം ചേറ്റുകുണ്ട് ലഹരിക്കെതിരെ കയ്യൊപ്പ് എന്ന സന്ദേശം ഉൾക്കൊണ്ട് ഒരു ഒപ്പുമരം ഗുരുജി കലാകായിക വേദിയുടെ വാർഷികാഘോഷ ദിനത്തിൽ സംഘടിപ്പിച്ചു. ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. മുതിർന്ന സ്വയംസേവകനായ എച്ച് ആർ കേശവ ഹെഗ്ഡെ ആദ്യ ഒപ്പ് രേഖപ്പെടുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ബാലഗോകുലം കൺവീനറായ ബാലകൃഷ്ണൻ കീക്കാൻ പരിപാടിയിൽ നന്ദി രേഖപ്പെടുത്തി. സ്നേഹ സ്വാഗതവും സവിത അധ്യക്ഷതയുമായ ചടങ്ങിൽ ബാലഗോകുലം ഭാരവാഹികളായ ദീപ, സ്വാതി, രേഷ്മ, രമ്യ, അശ്വതി എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.